കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ ഗോഡി ചാനലിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ്, കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്.
യെസ്.
അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു സ്നാക്ക് ഉണ്ടാക്കാം. അതുണ്ടാക്കാന്ന് വെച്ചാൽ ഇതാ നമ്മളൊരു ചെറിയ പാക്കറ്റ് സോയാബീൻ എടുത്തിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി. അങ്ങനെ ആദ്യം നമ്മൾ ഈ സോയാബീന് കുറച്ച് വെള്ളം വെച്ചിട്ട്
വെള്ളം വെക്കാം അല്ലേ?
സോയാബീൻ ആദ്യം ഒന്ന് നമുക്ക് ഗ്യാസിൽ കുറച്ച് ഉപ്പും വെച്ചിട്ട് നമുക്കിടാം.
ഗ്യാസ് കത്തിക്കാം.
ഉപ്പ് ഇട്ട് സോയാബീൻ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലിടാം. അപ്പോൾ സോയാബീൻ നല്ലോണം കുതിർന്ന് വരും. ഒന്ന് വെള്ളം ചൂടായാൽ നല്ല അത് ഇതായി വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഉള്ളി ഉരുളക്കിഴങ്ങ് ചെത്തിയിട്ട് നമ്മൾ ചെറിയ ഉരക്കുന്ന ഇതിൻ്റെ അകത്ത് അത് ഉരച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് തോല് കളയാം.
എല്ലാം കൂടെ ഇടാം അല്ലേ?
അതെ. നമുക്ക് തോല് കളഞ്ഞ് വെള്ളത്തിലിടാം.
തോല് കളഞ്ഞിട്ട് വെള്ളത്തിലിടാം.
ഉരുളക്കിഴങ്ങ് കറുത്തു പോകില്ലേ? ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെച്ച്.
യെസ്. അടുത്തത് അതുപോലെ.
അടുത്തതും അതേപോലെ തന്നെ നമുക്ക്
നുള്ളിട്ട്.
ഉരുളക്കിഴങ്ങ് ഇനി അടുത്ത ഉള്ളീൻ്റെ
ഉള്ളി
ഉള്ളി ഇട്ട് പച്ചമുളകിൻ്റെ തണ്ടെല്ലാം ഇറക്കി
എല്ലാം മുറിക്കിച്ച് വെള്ളത്തിലിട്ട് വെച്ചു.
ഇനി വേസ്റ്റെല്ലാം ഒന്ന് നമുക്ക് കൊണ്ട് പുറത്തിടാം.
കത്തിക്കൽ.
അടുത്തത്
ഒരു കഷ്ണം ഇഞ്ചിയും.
ഇഞ്ചിയുണ്ട്.
ഇഞ്ചി വയറിന് നല്ല ഇത് കിട്ടും, പിന്നെ നല്ലൊരു ടേസ്റ്റിയും കൂടിയ ഇഞ്ചി. അപ്പോൾ ഒരു കഷ്ണമാണ്. ഇതിനെയും തോല് ഇതാക്കി.
ഇവിടെ നിന്നിങ്ങനെ പതക്കുന്നുണ്ട്.
അങ്ങനെ അതായി വെള്ളം.
യെസ്.
നമ്മളെ ഗ്യാസ് ഓഫാക്കാം. ഇത് വെള്ളം പതനി അങ്ങനെ സോയാബീൻ്റെ എല്ലാം റെഡിയായി. ഇനി ഇത് തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
പൊടി.
ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിൽ ഉരച്ചെടുക്കാം.
യെസ്. കട്ടിംഗ് ബോർഡിലിട്ട് വരക്കാം.
അപ്പം ഇതിലിട്ട് ഉരച്ചിങ്ങനെ എടുക്കാം.
പിന്നെ വരുന്നുണ്ട്.
അതെ,
എന്താ?
അങ്ങനെ ഉരച്ചെടുത്ത് അപ്പോൾ നമുക്ക് വൈകുന്നേരം നമുക്ക് ചായക്ക് എല്ലാം എടുക്കാം. പെട്ടെന്ന് ഇതങ്ങ് വിരുന്നുകാരെല്ലാം വന്നാൽ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ബേക്കറിയിലൊന്നും ഓടേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ ഒരു ഇതുമാക്കാം. പിന്നെ കായ് വറുത്തതിൻ്റെ വീഡിയോ മുമ്പേ ഇട്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോ കണ്ട് കുറേ ആൾക്കാരെല്ലാം ട്രൈ ചെയ്ത് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അവർ കമൻറ്റ് ബോക്സിൽ ഇടുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളാ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു സന്തോഷമേ ഉള്ളൂ. ഏതായാലും നമ്മൾ കാരണം പല ആൾക്കാർക്കും ഉപകാരങ്ങളായി. അറിയാത്ത ആൾക്കാർക്ക് അറിഞ്ഞ് ഓരോന്ന് ചെയ്യാനുള്ള കഴിവ് കിട്ടിയല്ലോ, അതിൽ സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നല്ല നല്ല കുക്കിംഗ് അറിയാത്താക്കും ചെയ്യാൻ പറ്റാത്താക്കെല്ലാം ചെയ്ത് അറിവ് കിട്ടിയതിൽ വളരെ സന്തോഷം. പക്ഷെ നമ്മൾ കാരണം ഒരാൾക്കാർക്കും ഓരോന്ന് ചെയ്യാനുള്ള പ്രയോജനം കിട്ടി, അത് തന്നെ ഒരു വലിയ കാര്യം, സന്തോഷമാണ്.
യെസ്. ഇതിങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച്
ഗ്രൈൻഡ് ചെയ്ത് വെച്ചു. നമ്മൾ കുറച്ച് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വേണ്ടുന്ന ആൾക്കാർക്ക് കൂടുതലാക്കാം, ഉരുളക്കിഴങ്ങ് കൂടുതലെടുത്തിട്ടാക്കാം. ഇത് അങ്ങനെ രണ്ടും കൂടി ചെയ്തെടുക്കുക.
ചെയ്തെടുക്കാം. അപ്പോൾ സോയാബീനും
സോയാബീനും തണുത്ത വെള്ളത്തിലിട്ട് ഉരുളക്കിഴങ്ങും തണുത്ത വെള്ളത്തിലിട്ട്.
യെസ്.
ഇനി അടുത്ത് നമുക്ക്
എന്ത് ചെയ്യണം?
കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടി ഒന്ന് തോല് പൊളിഞ്ഞ് നോക്കാം.
നമുക്ക് തണുത്ത പോലെ
തോല് പൊളിഞ്ഞ് ഒന്ന് പൊടിച്ചെടുത്ത്
യെസ്.
സോയാബീന് നല്ല സാധനമാണ്, നമുക്ക് ശരീരത്തിന് നല്ല.
യെസ്.
ഓക്കെ. അപ്പോൾ അടുത്തത്
സോയാബീൻ പൊടിച്ചിട്ട്
ഇനി നമുക്ക്
അടുത്ത് നമുക്ക് പച്ചമുളക് ഒന്ന് ചെറുങ്ങനെ മുറിക്കാം.
ഇങ്ങനെ ഇഞ്ചി.
പച്ചമുളകും കുറച്ച് മൂന്നാല് ചുള വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എല്ലാം കൂടി നമുക്കൊന്ന് ചതുക്കിയെടുക്കാം. മിക്സിയിലിട്ടൊന്ന് അടിച്ചാൽ മതി. എന്നാൽ പിന്നെ അധികം എന്നാൽ പിന്നെ വേഗം പണി കഴിഞ്ഞ് ചതുക്കണ്ട.
അതെ, പെട്ടെന്ന് പണി കഴിഞ്ഞ് സുഖമായി.
അതെ, സുഖമായി. എന്നാൽ കുറേ നേരം നമ്മൾ ചതുക്കിയെടുത്ത് മിക്സിയിലിട്ട് ചതുക്കിയെടുത്ത്.
അപ്പോൾ നമ്മൾ അടുത്തത് നമുക്ക്
അടുത്ത് നമുക്ക് ഈ ഒരു ഉള്ളി വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇടണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ, ഇഷ്ടമില്ലാത്ത ആൾ ഇടണ്ട, നിർബന്ധമില്ല. എന്നാലും ഉള്ളി ഇട്ടാൽ അതിനല്ലൊരു രസമുണ്ടാകും. അപ്പോൾ ചെറുങ്ങനെ നമുക്ക് നല്ല
നന്നായിട്ട് മുറിക്കണം അല്ലേ?
ചെറുതായി നന്നായി നൈസായി മുറിക്കണം.
അതെ, നന്നായിട്ട് മുറിക്കണം അല്ലേ?
അതെ, നന്നായി നൈസായി മുറിക്കണം. ഉള്ളി നമ്മളൊരു പകുതി എടുക്കുന്നുള്ളൂ, ഒന്ന് മൊത്തം എടുക്കുന്നില്ല. അപ്പം നല്ല ചെറുത് ചെറുതായി നല്ലോണം നമ്മൾ കുറച്ചേ ആക്കുന്നുള്ളൂ. അപ്പോൾ നല്ല ചെറുത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ വെള്ളത്തിലിട്ട് അത് നന്നായി ഒന്ന് കൈ കൊണ്ട് പിഴിഞ്ഞിതിൻ്റെ ആ വെള്ളം അങ്ങ് പോക്കുക.
യെസ്.
ഞെക്കണം.
നല്ലോണം ശക്തിയിൽ ഒരു തുണിയിലിട്ട് ഞെക്കി ഇതാക്കിയാലും മതി. എല്ലാം ഒന്നിച്ച് തുണിയിലിട്ട് പിഴിഞ്ഞാലും കുഴപ്പമില്ല.
അടുത്തത്.
എന്നിട്ട് നമുക്ക് കുറച്ച് കടലൊക്കെ പൊടി ഇടാം. ഒരു കുറച്ചിട്ടാൽ മതി, അധികം വേണ്ട. കടലൊക്കെ പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
അടുത്തത്.
അടുത്തത് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മതി. അടുത്തത് നമുക്ക്
ഗരം
കുറച്ച്
ചിക്കൻ മസാല.
ചിക്കൻ മസാല.
അടുത്ത് നമുക്ക്
കുരുമുളക് പൊടി ഒരു ശകലം മതി. കുറച്ച് ഇട്ടിന് നമ്മൾ പച്ചമുളകും ഇതെല്ലാം ആവശ്യത്തിനിട്ട്, കുറച്ച് എരിവ് വേണ്ടുന്ന ആൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. അല്ലാത്ത ആൾ കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞങ്ങൾ ടേസ്റ്റി ഉപ്പില്ലോണ്ട് ടേസ്റ്റി ഉപ്പ് ഇട്ട് കൊടുക്കുന്നു.
ഉപ്പ്.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു.
ഇട്ടോളൂ.
ഓക്കെ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്
ഇനി നമുക്ക്
മല്ലിച്ചപ്പും കൂടി ചെറുങ്ങനെ മുറിച്ചിട്ട്, ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ട് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അണ്ടാ.
അപ്പം മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് അപ്പോൾ എല്ലാം ഒന്ന് നന്നായി കുഴച്ചെടുക്കാം നമുക്ക്.
കൊടുത്ത്.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കുഴക്കുമ്പം തന്നെ, ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും. അപ്പോൾ അല്ലേ?
ഉണ്ട്.
അപ്പം നന്നായി എല്ലാം ഇങ്ങനെ രണ്ട് ഉരുളക്കിഴങ്ങേ എടുത്തുള്ളൂ, ഒരു ഉള്ളീൻ്റെ പകുതിയും ഒരു ചെറിയ പാക്കറ്റ് സോയാബീനും എല്ലാം ഒന്ന് നന്നായി കുഴച്ചെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക നന്നായിട്ട്.
എണ്ണ വാർന്ന്.
എണ്ണ വാർന്ന് എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ.
അതെ.
എന്നിട്ട് നമുക്ക് കബാബാക്കാം. കബാബ് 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 കബാബ്. ഓരോന്നായിട്ട് നമുക്ക് ഇടാം.
അതെ. ഓരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് ഉരുട്ടി ഉരുട്ടിയിട്ട് നമുക്ക് നല്ല ഉരുളക്കിഴങ്ങിൻ്റെയും സോയാബീൻ്റെയും നല്ലോണം വെള്ളം പോക്കണം കേട്ടോ.
ഉരുട്ടി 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 ഉരുട്ടി.
എന്നാലേ നല്ല ഇതിലായിട്ട് കിട്ടും. അല്ലെങ്കിൽ വെള്ളം ഉരുളക്കിഴങ്ങിന്നും സോയാബീൻ്റെയും നല്ല വെള്ളം വരും.
യെസ്.
അല്ലേ നമുക്ക് ശരിക്കും കിട്ടൂല.
അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ആക്കാം.
അധികം പറ്റൂല, ഒരു കുറച്ച് കുറച്ച് ഓരോ ഇതായിട്ടെടുക്കാം.
അങ്ങനെ.
അങ്ങനെ നമ്മളെ വെജിറ്റേറിയൻ കബാബായി. വെജിറ്റേറിയൻ കബാബെന്നും പറയാം, സോയാബീൻ കബാബെന്നും പറയാം.
യെസ്.
അങ്ങനെ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ചെറിയ പാക്കറ്റ് സോയാബീനും എടുത്ത്, ഉരുളക്കിഴങ്ങും സോയാബീനും നമ്മൾ നന്നായി വെള്ളം നല്ല പിഴിഞ്ഞ് എടുത്തിട്ട് വേണം പിന്നെ ഇടാൻ, അത് പൊടിച്ചെടുക്കാൻ. അതുപോലെ ഉരുളക്കിഴങ്ങും നല്ലോണം ഒരു തുണിയിലിട്ട് നല്ല പിഴിഞ്ഞാൽ നമുക്ക് വെള്ളം മൊത്തം പോയി കിട്ടും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കടലപ്പൊടി ഇതിൻ്റെ അകത്തെല്ലാം കുഴച്ചെടുത്ത് നമുക്കിതിപ്പോൾ ഞാൻ ഇതുപോലെ വട്ടത്തിലാണ് ആക്കിയത്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മളെ ഈ പല്ല് കുത്തുന്ന കൊള്ളി ഉണ്ടല്ലോ, കൊള്ളീൻ്റെ മേലെ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊള്ളിയാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് കൊള്ളിയില്ല, അപ്പോൾ ഇതുപോലെയും ആക്കാം, രണ്ട് വിധത്തിലും നമുക്കാക്കാം. അപ്പം എല്ലാവരും ഒരു രണ്ട് ഉരുളക്കിഴങ്ങും ഒരു പകുതി ഉള്ളിയും ഒരു ചെറിയ പാക്കറ്റ് സോയാബീനും കൊണ്ട് നല്ല സ്നാക്കാക്കി മാറ്റി ഇതാ ഇത്രത്തോളം ഉണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായയൊക്കെ കുട്ടികൾക്കായാലും വലിയക്കായാലും പുറത്തുനിന്ന് വാങ്ങാണ്ട് നമുക്ക് അത്രയും ഒരു ചെറിയൊരു പൈസയിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. സോയാബീനെല്ലാം നല്ല സാധനമാണ്.
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നോക്കുക. നമ്മളെ കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പുതിയതായിട്ട് വരുന്ന ആൾക്കാരല്ലോ.
അതെ, അപ്പോൾ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിർബന്ധമായിട്ട് ഇടണം. എന്നാലേ അടുത്ത ആൾക്കാർക്ക് അത് ഉണ്ടാക്കാനും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്യുക.
അപ്പോൾ അടുത്ത ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അതിനൊരു താല്പര്യം ഉണ്ടാവും നന്നായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, അടുത്ത കുക്കിംഗ് ആയിട്ട് വീണ്ടും കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.